നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ട് ഒരാൾ ഫൈറ്റ് ചെയ്യാൻ പോവാണ്. ആ- ആ- ആ സോൾജറിന്റെ A K forty seven work ചെയ്തില്ലെങ്കിൽ പുള്ളിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഞാൻ ആക്ച്വലി തകർന്നു പോയി ആ സമയത്ത്. നമ്മൾ ആർമിയിലുള്ള ഡോക്ടേഴ്സിൻ്റെയോ എഞ്ചിനീയേഴ്സിൻ്റെയോ കഥ ഒരിക്കലും കേൾക്കാറില്ല. I don the uniform, I had two stars on my shoulder. ആൾക്കാർ എന്നെ നോക്കുന്ന ആ ഒരു ആംഗിളിൽ വരെ ഡിഫറൻസ് വന്നു. ഒരു twenty two twenty three years ഓൾഡായ ഞാൻ നാട്ടുകാർക്കല്ല വീട്ടുകാർക്ക് പോലും വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. നമസ്കാരം. ഒരു ആർമി ഓഫീസർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു പെക്യൂലിയർ പിക്ചർ വരും അല്ലേ? മോഹൻലാൽ സാറിന്റെ സിനിമകളൊക്കെ കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആർമി ഓഫീസർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയ, ഹാർഡ് വർക്കിംഗ് ആയ, ചെറുപ്പം മുതലേ ആർമിയെ പറ്റിയും ഇന്ത്യയെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാൾ. അങ്ങനെ ഒരു പിക്ചർ അല്ലേ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക? ഞാൻ പറയുന്നു, ഒരു മടിയനായ കുട്ടി, ഇന്ത്യൻ ആർമിയെ പറ്റി ഒന്നും അറിയില്ല, മലന്ന് കിടക്കുന്ന ഇല കമഴ്ത്തിയിടാൻ പോലും മടിയുള്ള ഒരു കുട്ടി, കാറ്റടിച്ച ഇല നെ- പൊയ്ക്കോളൂ എന്ന് വിചാരിക്കുന്ന അങ്ങനെ ഒരാൾ, ഇന്ത്യയെ പറ്റി യാതൊരു മതിപ്പും ഇല്ലാത്ത ഒരാൾ ഇന്ന് ഇന്ത്യൻ ആർമിയിലെ ഒരു ഓഫീസറാണെന്നും അബൌട്ട് ഒരു ഇരുന്നൂറ് പേരെ കമാൻഡ് ചെയ്യുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. Hi, I am Major Vijay Bhargavan. ഞാൻ ഇന്ത്യൻ ആർമിയിലെ സ്പെഷ്യൽ ഫോഴ്സിലെ ഒരു എഞ്ചിനീയറാണ്. Eleven years Indian Army serve ചെയ്തിട്ട് ലാസ്റ്റ് ഇയർ ഞാൻ റിട്ടയർ ചെയ്തു. I currently work with Xerox in a leadership role. ഞാനൊരു പക്കാ മലപ്പുറംകാരനാണ്. ഒരു middle class, upper middle class ഫാമിലിയിൽ ജനിച്ച് വളർന്നതിനെ കൊണ്ട് തന്നെ I have always had my way out. Life was served to me on a platter. എനിക്ക് പ്രോബ്ലംസ് ഒന്നും ലൈഫിൽ ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷൂറിയസ് ലൈഫ്, നല്ല കാശുള്ളൊരു ലൈഫ്, അങ്ങനെയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കുറേ കൺട്രീസിൽ പോകാനുള്ള ചാൻസ് എല്ലാം കിട്ടിയതുകൊണ്ട് എനിക്കൊരു എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അത്ര നല്ലതല്ല, പുറത്തുള്ള ലൈഫാണ് കുറച്ചുകൂടെ നല്ലത്, അവിടെ പോയി സെറ്റിൽ ചെയ്യണം, ഒരു യു കെ അല്ലെങ്കിൽ യു എസിൽ പോയിട്ട് ഗ്രീൻ കാർഡ്സ് സെറ്റിൽ ചെയ്യണം, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. സ്കൂൾ കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞിട്ട് I went to U K for my masters. അവിടെ പോയിട്ട് നന്നായിട്ട് ചെയ്ത് ഒരു നല്ലൊരു ജോലി കിട്ടി and everything was going as per plan. പക്ഷെ then I hit a road block. I faced workplace racism in U K. This was back in twenty ten. ഒരു റേസിസം ഒക്കെ ഫേസ് ചെയ്ത് എല്ലാവർക്കും അറിയാൻ പറ്റും അത് എത്ര ഡിമോറലൈസിങ് ആണെന്നും എത്ര നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ അത് എഫക്ട് ചെയ്യുമെന്നും. ആൻഡ് യെസ്, ഒരു എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഞാൻ ആക്ച്വലി തകർന്നു പോയി ആ സമയത്ത്. I I did not know how to come out come out of that. And couple that with lot of personal problems and all, I was actually losing it. എനിക്കറിയില്ലായിരുന്നു എങ്ങനെ അത് അതിനെ ഡീൽ ചെയ്യണമെന്ന്, എങ്ങനെ ഓവർകം ചെയ്യണമെന്നോ. അങ്ങനെ ഒരു ദിവസം ഇരിക്കുന്ന സമയത്തായിരുന്നു യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ഫീഡിൽ ഒരു വീഡിയോ വന്ന്. അത് ലെഫ്റ്റനന്റ് മനോജ് കുമാർ പാണ്ഡെ ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ലെഫ്റ്റനന്റ് മനോജ് കുമാർ പാണ്ഡെ എന്ന് പറഞ്ഞാൽ കാർഗിൽ war വെറ്ററൻ, A martyr who, who did so much for India. So Lieutenant Manoj Kumar പാണ്ഡെയുടെ video കണ്ടപ്പോൾ എനിക്ക് actually it hit me real bad. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു twenty two twenty three years ആയപ്പോഴാണ് പുള്ളി ഇന്ത്യക്ക് വേണ്ടി ഇത്രയും ചെയ്തിട്ട് മാർട്ടിഡം അറ്റൈൻ ചെയ്തത്. അതേ സമയത്ത് ഒരു twenty two twenty three years ഓൾഡായ ഞാൻ നാട്ടുകാർക്കല്ല വീട്ടുകാർക്ക് പോലും വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. That actually hit me pretty bad. So അങ്ങനെ ഞാൻ ഇന്ത്യൻ ആർമിയെ പറ്റി കുറച്ചും കൂടെ നോക്കാൻ വായിക്കാനൊക്കെ തുടങ്ങി. This was for the first time in twenty three years I was doing it. അങ്ങനെ കൂടുതൽ കൂടുതൽ indian army indian army മിഷൻസിനെ പറ്റിയൊക്കെ പഠിച്ചപ്പോൾ I actually got really inspired. അപ്പോൾ എനിക്ക് തോന്നി, you know പൈസയും ഒന്നുമല്ല ഏറ്റവും വലുത്, ഒരു റെസ്പെക്ട്ഫുൾ പ്രൊഫഷനിൽ എത്തുക, that that will be an ultimate thing. അന്ന് എനിക്ക് ആ ചെറു ആ പ്രായത്തിൽ എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെയാണ് പിന്നെ ഞാൻ നാട്ടിൽ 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 വന്നു, എസ് എസ് ബിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. I got call for twenty four S S B Bangalore. Five days interview ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്തു. Then I was sent to Officers Training Academy, Chennai for my training. So army training in itself is a revelation. It turns boys into men and girls into women. ഒരു ഒരു കൊല്ലത്തെ ട്രെയിനിങ്ങിന് ശേഷം ഞാൻ I was posted to Kargil. So this is a very pleasant surprise for me. So ഞാൻ മുന്നേ വായിച്ച വായിച്ച് പഠിച്ചതിൽ Lieutenant Manoj Kumar Pandey, he was posted in Kargil and he was with eleven Gorkha Rifles. എനിക്കും ലെവൻ ഗോർഖ റൈഫിൾസ് തന്നെയാണ് കിട്ടിയത്. And I, I was posted to you know somewhere similar location in Kargil. So this I, I t- still take it as a very you know unique coincidence in my life. Kargil is a very peculiar place. അവിടെ ലൈൻ ഓഫ് കൺട്രോളിൽ ഡിമാർക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അറ്റ് സം പ്ലേസസ് പാകിസ്ഥാനിൽ നമ്മൾ തേർട്ടി ഫോർട്ടി മീറ്റേഴ്സ് ഫിഫ്റ്റി മീറ്റേഴ്സിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാത്ത എനിക്ക് എൻ്റെ first assignment was platoon commander and I was given to command a post. എൻ്റെ കയ്യിലൊരു എൻ്റെ അണ്ടറിൽ ഒരു ഫിഫ്റ്റി ആൾക്കാർ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. And my responsibility was to ensure the sanctity of the L C and to ensure the life and limb of these people. പക്ഷേ ഈ സമയത്ത് ഞാൻ ആ പഴയ കുട്ടിയായിരുന്നില്ല. ഒരു കൊല്ലത്തെ ട്രെയിനിങ്ങിന് ശേഷം ഞാൻ പലതും പഠിച്ചിരുന്നു and I could do that job really well. കാർഗിലായിരുന്നു എൻ്റെ ഫസ്റ്റ് കോമ്പാറ്റ് എക്സ്പീരിയൻസ്, കോൺടാക്ട് എല്ലാം. And I grew as a person thanks to you know the the teachings of the Indian Army. Kargil കഴിഞ്ഞിട്ട് ബീങ് എൻ എഞ്ചിനീയർ, എൻ്റെ എൻ്റെ posting was with the Corps of Electronics and Mechanical Engineers. And അവിടെ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. And I was sent for my masters in armament technology, and അതിനെക്കൊണ്ട് എനിക്ക് I got expertise in weapon technology. നമ്മളെപ്പോഴും ഒരു ആർമിയുടെ കഥ കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു war ഫ്രണ്ടിലുള്ള ആൾക്കാരുടെ, ഒരു തോക്ക് പിടിച്ച് പോകുന്ന ആളുടെ കഥയിലേക്ക് കേൾക്കുക. നമ്മൾ ആർമിയിലുള്ള ഡോക്ടേഴ്സിൻ്റെയോ എഞ്ചിനീയേഴ്സിൻ്റെയോ കഥ ഒരിക്കലും കേൾക്കാറില്ല. ഫോർ എക്സാമ്പിൾ, ഒരു അനാലജി പറയുകയാണെങ്കിൽ നമ്മൾ സിനിമയിൽ മുന്നിൽ നിൽക്കുന്ന ആക്ടേഴ്സിനല്ലേ നമ്മൾ കാണാറുള്ളൂ. അതിൽ ബാക്ക്ഗ്രൗണ്ട് ടെക്നീഷ്യൻ, സിനിമാറ്റോഗ്രാഫർ, ഇവരുടെ കഥയൊന്നും നമ്മൾ അറിയാനില്ല. Okay, compared to the actors അത് കുറച്ച് ബോറിംഗ് ആയിരിക്കും, but these are you know the backbone of any operation. So അങ്ങനെ ഒരു സിമിലർ റോളാണ് Corps of Electronics and Mechanical Engineers in the Indian Army ചെയ്യുന്നത്. ആക്ച്വലി അവരുടെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ war fighting equipment, right from A K forty seven to വലിയൊരു ടാങ്ക് വരെ എല്ലാ സമയത്തും മിഷൻ റെഡി സ്റ്റേറ്റിൽ വെക്ക വെക്കുക എന്നുള്ള ഒരു ഭയങ്കര വലിയ റോളാണ് Corps of Electronics and Mechanical എഞ്ചിനീയേഴ്സിനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ട് ഒരാൾ ഫൈറ്റ് ചെയ്യാൻ പോവാണ്. ആ- ആ- ആ സോൾജറിന്റെ A K forty seven work ചെയ്തില്ലെങ്കിൽ പുള്ളിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. So that is the gravity of the role. My next posting was with the Second Battalion Parachute Regiment, which is a special forces. Again, അവിടെ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. സ്പെഷ്യൽ ഫോഴ്സസിന്റെ കുറേ സ്പെഷ്യൽ മിഷൻസിന് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. I I became a trained paratrooper, paramotor pilot and underwater diver. After that, I was posted to the Northeast and I was responsible for providing engineer support for different units across five hundred kilometer radius. So in a life, a full circle വന്നു actually, from re- zero responsibility to a place where I've got utmost responsibility and uh, accountability for things happening around me. One of the disturbing things ഞാൻ ഈയിടെ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നാട്ടിലെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകുന്നു, ഞാൻ ചെയ്ത പോലെ തന്നെ. കാരണം നാട്ടിൽ ജോലിയില്ല, ഇവിടെ ആം, ജോലി ഉണ്ടെങ്കിൽ തന്നെ സാലറി ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇത് ശരിയാണോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് ചി- നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണം, നല്ല ലക്ഷൂറിയസ് ലൈഫായിട്ടുള്ള ഒരു ഒരു പ്രൊഫഷൻ വേണം, നിങ്ങൾക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ വേണം, അങ്ങനെയാണെങ്കിൽ why don't you guys join the Indian Army? ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാതിരിക്കാൻ ഒരു മെയിൻ ത്രീ റീസൺസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ, എസ്പെഷ്യലി ഫ്രം കേരള. ഇപ്പം നമ്മൾ പഞ്ചാബോ അല്ലെങ്കിൽ നോർത്തേൺ സ്റ്റേറ്റ്സിലോ നോക്കിക്കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് മിനിമം ഒന്നോ രണ്ടോ ഓഫീസേഴ്സ് ഇന്ത്യൻ ആർമിയിൽ ഉണ്ടാവും. കാരണം അവർക്ക് അറിയാം. നമ്മുടെ നാട്ടിൽ അവയർനെസ് കുറവാണ്. നമ്മുടെ നാട്ടിൽ എല്ലാവരും ആലോചിക്കുന്നത് ആർമി എന്ന് പറഞ്ഞാൽ ഒരു തോക്കും പിടിച്ചിട്ട് ബോർഡറിൽ ഫൈറ്റ് ചെയ്യുന്ന ആളെ മാത്രമാണ്. അത് മാത്രമാണോ ആർമി? അല്ല. ആർമിയിൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ലോജിസ്റ്റീഷ്യൻസ് ഉണ്ട്, കമ്പ്യൂട്ടർ എക്സ്പേർട്സ് ഉണ്ട്, ഇന്റലിജൻസ് എക്സ്പേർട്ട് ഉണ്ട്. You name it, we have it in the army. അപ്പോൾ you have a wide plethora. Don't don't think that army എന്ന് പറഞ്ഞാൽ തോക്ക് പിടിച്ച് നടക്കുന്ന ഒരു ഓർഗനൈസേഷൻ മാത്രമാണെന്ന്. You have a lot to do in the army. രണ്ടാമത് പേടിയാണ്, സ്പെഷ്യലി അച്ഛനമ്മമാർക്കൊക്കെ, എൻ്റെ മോനോ അല്ലെങ്കിൽ എൻ്റെ മോള് എപ്പോഴും ബോർഡറിലായിരിക്കുമെന്ന്. അങ്ങനെയാണോ? അല്ല. നിങ്ങൾ രണ്ട് കൊല്ലം ബോർഡറിൽ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി രണ്ട് കൊല്ലം നിങ്ങൾ ക്ലാസ് എ സിറ്റീസ് അല്ലെങ്കിൽ ക്ലാസ് ബി സിറ്റീസിലാണ് നിങ്ങളുടെ പോസ്റ്റിംഗ്. ഒരാളും ഫുൾ ടൈം ബോർഡറിൽ ഇരിക്കുന്നില്ല. മൂന്നാമത്തെ റിസ്ക് ഫാക്ടർ. റിസ്ക് ഉണ്ടോ? യെസ്, റിസ്ക് ഉണ്ട്. എന്തിനാ റിസ്ക് ഇല്ലാത്ത? നിങ്ങൾ നാളെ ഒരു ബൈക്ക് എടുത്ത് റോഡിൽ ഇറങ്ങുകയാണെങ്കിൽ റിസ്ക് ഇല്ലേ? പക്ഷേ ഈ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് ആർമി ഇമ്പാർട്സ് യു. നിങ്ങളെ ഇന്ന് പിടിച്ചിട്ട് ബോർഡറിൽ ഇടുകയല്ല ആർമി ചെയ്യണേ. Army trains you, makes molds you into a person who can actually take on these task. എന്നിട്ടാണ് നിങ്ങളെ ബോർഡറിലേക്കോ എങ്ങോട്ടാന്ന് വെച്ചാൽ വിടുന്നത്.
പിന്നെ മൂന്നാം ഒരു നാലാമത്തെ ഒരു കാര്യം ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള, എല്ലാവരും എവറിബഡി തിങ്ക്സ് ആർമിയിൽ പൈസ ഇല്ല. അത് കറക്റ്റാണോ? നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂർ പോലെ സിറ്റി അല്ലെങ്കിൽ ഡൽഹി പോലെ ഹൈദരാബാദ് പോലെ സിറ്റിയിൽ നിങ്ങൾ എഞ്ചിനീയർ ആയിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ your starting salary will be something around twenty five to thirty, right? On the same note, a lieutenant, a newly joined twenty-one, twenty-two year old lieutenant in the Indian Army, പുള്ളിയുടെ salary somewhere around fifty-six to sixty thousand per month. That is only the basic salary. അതിൻ്റെ കൂടെ റിസ്ക് അലവൻസ്, ഫീൽഡ് അലവൻസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കൂ, it will sub it will touch one lakh in in the in the beginning itself. So പൈസയും it is not an issue. And more than any of these, let me tell you one thing. The pride that you have when you wear the uniform, right? It is unimaginable. I can tell you from my own experience. ഞാൻ യു കെയിലായിരുന്നപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നു, ആ അവൻ യു കെയിലാണ്, കുഴപ്പമില്ല, യു കെയിലാണ്, that's it. The moment I cleared the S S B, I went to the training and I donned the uniform. I had two stars on my shoulder. ആൾക്കാർ എന്നെ നോക്കുന്ന ആ ഒരു ആംഗിളിൽ വരെ ഡിഫറൻസ് വന്നു. My friend started saying, my friend is in the army, Vijay is in the army. Ah, that is the transformation that you guys are going to get once you join the Indian Army. I hope ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന്. ഇപ്പൊ കാരണം ഞാൻ എൻ്റെ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാനും പലരെ നിങ്ങളെ പോലെയായിരുന്നു. എനിക്കും പുറത്ത് പോകണം എന്നൊക്കെയായിരുന്നു. എനിക്കും ഞാനും വിചാരിച്ചത് ഇന്ത്യയിൽ ഒന്നുമില്ല എന്നായിരുന്നു. പക്ഷേ army proved me wrong in all these cases. ഇപ്പൊ നിങ്ങളും എന്നെ പോലെ ആണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു ജോലിയാണ് വേണ്ടതെന്ന് വെച്ചാൽ now you know where to go. Please come and join the Indian Army. And ഇത് ആൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ബോത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബാധകമാണ്. ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് even if one person has changed their mind and has decided to join the Indian Army, I think I would have done my job. Jai Hind.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറഞ്ഞല്ലേ നമ്മുടെ ആദ്യം സംഭവിക്കുന്നത്. പലർക്കും അത് സാധിക്കുന്നു. എങ്ങനെ പറ്റും, ഞാൻ ചെയ്താകുമോ എന്ന ചിന്ത പലപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് സ്വപ്നം തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നു ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോസ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്തയായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.